കുറെ വർഷങ്ങൾക്ക് മുമ്പ് ഞാൻ ഒത്തിരി പ്രിപ്പയർ ചെയ്ത് പഠിച്ച് ഒരു ഇന്റർവ്യൂവിന്, വിദേശത്തോട്ട് പോകുന്നതിന് വേണ്ടിയുള്ള ഒരു ഇന്റർവ്യൂവിന് ഞാൻ പോയി. അപ്പൊ ആ ഇന്റർവ്യൂ എന്ന് പറഞ്ഞാൽ അതിന് പല ഘട്ടങ്ങളുണ്ടായിരുന്നു. ഒരു ഫസ്റ്റ് ഇന്റർവ്യൂ കഴിഞ്ഞ് പിന്നെ കുറച്ച് പ്രോസസ്സിങ്ങും അതിനുശേഷം ലാസ്റ്റിലേക്ക് വരുമ്പോൾ ഒന്ന് രണ്ട് എക്സാംസും ഒക്കെ ഉണ്ടായിരുന്നു. അപ്പൊ എന്തായാലും ഒത്തിരിയും പ്രതീക്ഷിച്ച് ഒരുപാട് പ്രയത്നിച്ച് ആ ഇന്റർവ്യൂവിന് പോയി. ആ ഇന്റർവ്യൂ കിട്ടി. പക്ഷെ പിന്നീട് ഉള്ള പ്രോസസ്സിങ്ങിന് ശേഷമുള്ള ഒരു എക്സാമിൽ ഒരെണ്ണത്തിൽ ഞാൻ ഫെയിലായി. അങ്ങനെ എനിക്ക് ഒത്തിരി ഞാൻ ടൈം ഇൻവെസ്റ്റ് ചെയ്ത് നടക്കുമെന്ന് കരുതി കുറെ നാളുകൾ അതിന്റെ പിന്നാലെ ഓടി നടക്കുമായിരുന്നു. പക്ഷെ അത് ലാസ്റ്റ് മൊമെന്റിലോട്ട് വന്നപ്പോൾ, അതിന്റെ അവസാന ഘട്ടത്തിലേക്ക് വന്നപ്പോഴത്തേക്കും എനിക്ക് ആ ജോലി കിട്ടിയില്ല. അപ്പൊ ഞാൻ അതിനകത്തുനിന്ന് ഔട്ടായിപ്പോയി. അപ്പൊ വല്ലാത്തൊരു നിരാശയായിരുന്നു. നിരാശ എന്ന് പറഞ്ഞാൽ സത്യത്തിൽ നമ്മളൊരു കാര്യത്തിന് വേണ്ടി വർഷങ്ങളായിട്ട് പരിശ്രമിച്ചിട്ട് അല്ലെങ്കിൽ കിട്ടുമെന്ന് പ്രത്യാശിച്ചിട്ട് നമുക്ക് പെട്ടെന്ന് നടക്കാതെ പോകുമ്പോഴത്തേക്കുള്ള ഒരു ഡിപ്രഷൻ ഉണ്ടല്ലോ. അപ്പൊ ആ എക്സാം അത് ഫെയിലായി കഴിഞ്ഞപ്പോഴത്തേക്ക് ഞാൻ വീട്ടിലൊക്കെ തന്നെ ഇരുന്ന് എനിക്ക് പുറത്തോട്ട് പോലും ഇറങ്ങാനുള്ള തോന്നുന്നില്ലായിരുന്നു. എങ്ങും ആരെ ഫേസ് ചെയ്യാനുള്ള ഒരു ഇൻട്രസ്റ്റ് ഇല്ല. നമ്മൾ വല്ലാതൊരു ഡിപ്രഷൻ മോഡിലൂടെ കടന്നു പോകുന്നൊരു സമയത്ത് ഞാനിപ്പോഴും ഓർക്കുന്നു, അന്ന് വളരെ വിഷമിച്ച് അന്ന് ബൈബിള് തുറന്ന് പ്രാർത്ഥിക്കുന്ന സമയത്ത് അതൊരു വചനം റാൻഡമായിട്ട് ബൈബിള് തുറന്നപ്പോൾ എനിക്ക് കിട്ടിയൊരു വാക്യം റോമാക്കാർക്കെഴുതിയ ലേഖനത്തിന്റെ 8-ാം അധ്യായമായിരുന്നു. അപ്പൊ 8-ാം അധ്യായത്തിലൂടെ ഞാനിങ്ങനെ പോകുമ്പോൾ അതിൽ 28-ാം വാക്യത്തിൽ നമ്മൾ കാണുന്നുണ്ട്, ദൈവത്തെ സ്നേഹിക്കുന്നവർക്ക് അവിടുത്തെ പദ്ധതി അനുസരിച്ച് വിളിക്കപ്പെട്ടവർക്ക് അവിടുന്ന് സകലതും നന്മയ്ക്കായി പരിണമിപ്പിക്കുന്നു. എല്ലാം നന്മയ്ക്കായി തീരുന്നു എന്നാണ് ആ വചനത്തിൽ രേഖപ്പെടുത്തിയിരിക്കുന്നത്. പക്ഷെ എന്റെ മനസ്സിന് വാസ്തവത്തിൽ അത് ഉൾക്കൊള്ളുവാൻ കഴിയുന്നില്ലായിരുന്നു. എങ്കിലും ഞാൻ ആ വചനത്തെ സ്വീകരിച്ചു. എന്നോട് ദൈവം സംസാരിക്കുന്ന വചനമായിട്ട് ഞാൻ തന്നെ സ്വീകരിച്ചു. തൊട്ടടുത്ത ദിവസം എന്റെ കുറച്ച് സുഹൃത്തുക്കള് എന്നെ ഒത്തിരി മോട്ടിവേറ്റ് ചെയ്തു കേട്ടോ. അവരുടെ ഒരു മോട്ടിവേഷന്റെ ഫലമായിട്ട് അവർ തന്നെ പറഞ്ഞ് അവിടെ ഒരു കോളേജിൽ ഒരു ലെക്ചറിനുള്ള ഒരു ഒഴിവുണ്ടെന്ന് അറിയുകയും അങ്ങനെ ഞാൻ ആ ഒരു കോളേജിൽ പഠിപ്പിക്കാൻ വേണ്ടി കയറുവാൻ ഇടയായി തീർന്നു. പിന്നീട് എന്റെ ജീവിതത്തിൽ ഏറ്റവും നന്മ നിറഞ്ഞ, എന്താ പറയുന്നത്, ഓർക്കാൻ നമുക്കിന്ന് എനിക്ക് ഒത്തിരി ഓർമ്മകൾ സമ്മാനിച്ച ഒരു നല്ല സമയമായിരുന്നു ഞാൻ അധ്യാപകനായിട്ട് ആ കോളേജിൽ പഠിപ്പിച്ച കുറെ നാളുകൾ. അപ്പൊ ഞാൻ നിങ്ങളോട് ഇന്ന് പറയാൻ കാരണം, ചിലപ്പോൾ ഇന്ന് നിങ്ങളൊരു പരാജയത്തിന് മുൻപിലോ ചില നിരാശയുടെ മുൻപിലൊക്കെ ആയിരിക്കും ഇരിക്കുന്നത്. അങ്ങനെയുള്ള ചില അവസ്ഥകളിലൂടെ കടന്നു പോവുകയായിരിക്കും. പക്ഷെ ദൈവമെല്ലാം നന്മയ്ക്കായി പരിണമിപ്പിക്കുന്നത്. എല്ലാം സംഭവിക്കുന്നതിന് പിന്നിലൊരു കാരണമുണ്ട്. അത് നമ്മുടെ നന്മയ്ക്കായിട്ടാണെന്ന് നമുക്കങ്ങ് വിശ്വസിക്കാം. എനിക്കറിയാം ചിലപ്പോൾ അത് ഇത് നിങ്ങൾ കേൾക്കുമ്പോഴും ചിലപ്പം ഇത് റിസീവ് ചെയ്യാൻ ഇച്ചിരി ബുദ്ധിമുട്ടായിരിക്കും. അന്ന് ഞാൻ ദൈവമെല്ലാം നന്മയ്ക്കായി പരിണമിപ്പിക്കുന്നു എന്നുള്ള ആ ഒരു വാക്യം ബൈബിളിൽ നിന്ന് കിട്ടിയപ്പോൾ എനിക്കും അത് ദഹിക്കുന്നില്ലായിരുന്നു. പക്ഷേ നമ്മൾ മുൻപോട്ട് പോവുക, എല്ലാം നന്മയ്ക്കായി തീരും, ദൈവം നമ്മളുടെ കൂടെ ഉണ്ടെന്നുള്ള ആ ഒരു പോസിറ്റീവ് ആസ്പിറേഷനിൽ നമുക്ക് മുൻപോട്ട് പോകാം. അതിനായി നമുക്ക് പ്രാർത്ഥിക്കാം, നമുക്ക് പരസ്പരം പ്രാർത്ഥിക്കാം എന്ന് നമ്മുടെ എല്ലാവരുടെയും ജീവിതത്തിലേക്ക് നോക്കുമ്പോൾ ഇങ്ങനെയുള്ള ഓരോ കാര്യങ്ങളിലൂടെയാണ് എല്ലാവരും കയറി ഇറങ്ങി പോകുന്നത്. അപ്പൊ ഇന്ന് ഞാൻ ഈ മെസ്സേജ് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുമ്പോൾ എനിക്കറിയാം നിങ്ങൾ ചിലർ ഒരുപാട് വിഷമത്തിലൂടെ കടന്നു പോകുന്ന സമയമാണ്. പ്രത്യേകമായി പ്രാർത്ഥിക്കും, നമുക്ക് പരസ്പരം പ്രാർത്ഥിക്കാം. അനുഭവത്തിൽ നിന്ന് ഞാൻ പറയുകയാണ്. അന്ന് ആ എക്സാം അത് ഫെയിലായി. പിന്നീട് ഞാനൊരു അധ്യാപകനായി നാട്ടിൽ തന്നെ ജോയിൻ ചെയ്ത ആ ഒരു സമയം എന്റെ ഫാദറിന്റെ കൂടെ എനിക്ക് കുറെ നാളുകൾ കൂടി എനിക്ക് സ്പെൻഡ് ചെയ്യാൻ കിട്ടിയൊരു സമയം. കാരണം എന്റെ ഫാദർ പിന്നീട് കുറച്ച് നാൾ കഴിഞ്ഞപ്പോൾ മരിച്ചുപോയി. അപ്പൊ ആ ഒരു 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 നാട്ടിൽ ഞാൻ സ്പെൻഡ് ചെയ്ത സമയം എന്ന് പറയുന്നത് ഇപ്പൊ എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്ക് ഒരുപാട് എന്റെ ഫാദറിലുമായിട്ട് എനിക്ക് സ്പെൻഡ് ചെയ്യാൻ കിട്ടിയ ഒരു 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 നല്ല സമയം കൂടിയായി മാറി. അപ്പൊ എനിക്ക് എന്റെ ഓർമ്മകൾ എപ്പോഴും ആ സമയം എന്നുള്ളത് ഒരു നന്മ നിറഞ്ഞ സമയമായിരുന്നു. അപ്പൊ ഇന്ന് നമ്മുടെയൊക്കെ ജീവിതത്തിൽ ചിലപ്പോൾ നമ്മൾ ഉദ്ദേശിക്കുന്ന ചില കാര്യങ്ങൾ ഉദ്ദേശിക്കുന്ന സമയത്ത് നടക്കുന്നില്ലെങ്കിലും നമ്മൾ പ്രാർത്ഥിച്ച് ദൈവത്തിന്റെ കരങ്ങളെ സമർപ്പിക്കുന്ന ഓരോ കാര്യത്തിലും ദൈവം ഏറ്റവും നന്മയായത് നമുക്ക് നൽകും. അങ്ങനെ നമുക്ക് പ്രത്യാശിക്കാം, വിശ്വസിക്കാം. റോമ 8:28, ദൈവത്തെ സ്നേഹിക്കുന്നവർക്ക്, അവിടുത്തെ പദ്ധതി അനുസരിച്ച് വിളിക്കപ്പെട്ടവർക്ക് അവിടുന്ന് സകലതും നന്മയ്ക്കായി പരിണമിപ്പിക്കുന്നു. Thank you for watching this video. God bless you all.